അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഖഅദ് മാസം അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറെ ബഹുമാനിച്ച മാസങ്ങളിൽപ്പെട്ടൊരു മാസമാണ് അല്ലേ? ഈ ദുൽഖഅദിലെ അതിവിശിഷ്ടമായ രാവുകളിലെ ഒരു രാത്രിയിലാണ് നമ്മളുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സുരക്ഷിതത്വം നൽകുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ കാരുണ്യവാനായ റബ്ബ് നീക്കിത്തരുമാറാകട്ടെ. ഇനി കടന്നു വരാൻ പോകുന്നത് പരിശുദ്ധമായ ദുൽഹജ്ജ് മാസമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഓർമ്മകളുമായി, പരിശുദ്ധ ബലിപെരുന്നാളുമായി, ഉദഹിയത്തിന്റെ ചിന്തകളുമായി ഒക്കെ നമ്മിലേക്ക് കടന്നു വരുന്ന വിശുദ്ധ മാസം പിറകെയുണ്ട്. അപ്പോൾ ഉദഹിയത്തുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കതിന് വിശദീകരണം നൽകണം. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ ഉദഹിയത്തിൽ പങ്കെടുക്കാനും ഇബ്രാഹിം സ്മരണയിലായി മനോഹരമായ ജീവിതം മുൻപോട്ട് നയിക്കാനും നാളെ സ്വർഗീയ ലോകത്ത് ചെല്ലുമ്പോൾ ആ ഉദഹിയത്ത് മൃഗം നമ്മുടെ വാഹനമായി ലഭിക്കാനും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഓർമ്മ പറയുമ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ ഒരു അവസ്ഥയാണ് അല്ലേ? വലിയ തീകുണ്ടാരമുണ്ടാക്കിയിട്ട് നമ്രൂദ് ഏറ്റവും ക്രൂരനായ രാജാവാണ്, സ്വയം ദൈവമെന്ന് വിശേഷിപ്പിച്ചവനാണ്. അതൊന്നും അംഗീകരിക്കാതെ വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, തീകുണ്ടാരം എന്ന് പറഞ്ഞാൽ അത്രമേൽ ഉയരത്തിലാണ്. അവിടെയുള്ള സ്ത്രീകളൊക്കെ നേർച്ചയാക്കിയിരുന്നു, ഞങ്ങളുടെ കുട്ടിക്ക് രോഗം വരുമ്പോൾ കുഞ്ഞിന്റെ രോഗം മാറാൻ വേണ്ടി ഇബ്രാഹിമിനെ കൊല്ലാനുള്ള തീയിലേക്ക് ഞങ്ങളിതാ വിറക് നേർച്ചയാക്കുന്നു. അങ്ങനെയൊക്കെ നേർച്ചയാക്കി വലിയ കൂമ്പാരമായി മാറിയിട്ടുണ്ട്. ആ തീ കത്തിച്ചിട്ട് അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ ഒരു വില്ലുവണ്ടി ഉണ്ടാക്കി ഇബ്രാഹിം നബീനെ ആ വില്ലുവണ്ടിയിലിരുത്തി ദൂരെ നിന്ന് എയ്ത് വിടുകയാണ് ചെയ്തത് അല്ലേ? ആ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ അതിവിശിഷ്ടമായ ദിക്ർ. പല ആളുകളും നമ്മിൽ ഒരുപാട് ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. സങ്കടങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളിലൂടെ ഒരുപാട് വേദനകൾ അനുഭവിച്ച് കടന്നു പോകുന്നവരെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തീകുണ്ടാരത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തിയതുപോലെ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മളെ കൈപിടിക്കൂലേ? ഉറപ്പല്ലേ? നമ്മുടെ വേദനയൊക്കെ പടച്ചോൻ മാറ്റിത്തരൂലേ? ഉറപ്പാണ്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്താൻ ഉപയോഗിച്ച ആ മനോഹരമായ ദിക്ർ നമുക്കൊന്ന് മനസ്സറിഞ്ഞ് കുറച്ചു ചൊല്ലാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അൽഹംദുലില്ലാ. കരുണക്കടലായ റബ്ബ് നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമതകളും ഈ ദിക്റിന്റെ ബർക്കത്തുകൊണ്ട് മാറ്റിത്തരട്ടെ. ഒരുപാട് സങ്കടങ്ങളില്ലേ, വലിയ പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ദിക്റ് ചൊല്ലുന്നത്. എല്ലാ പ്രതിസന്ധികളും റബ്ബുൽ ആലമീനായ തമ്പുരാൻ നീക്കിത്തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് ഹജ്ജിന് പോയിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഭൂമിയിൽ ചെന്നെത്തിയിട്ട് അമാലുകളൊക്കെ പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ ഈ ദിക്റിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു സഹായിക്കട്ടെ. പലർക്കും കൊതിയാണ് ആ കഅബാലയം ഒന്ന് കൺതുറന്നൊന്ന് കാണാൻ, അല്ലേ? കഅബാലയം ഒന്ന് കാണണ്ടേ? എല്ലാത്തിലുമുപരി അഷ്റഫുൽ ഖൽഖായ താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിലൊന്ന് പോയി നിൽക്കണം. ഹബീബായ തങ്ങളെ കൊതിയോടെ കൊതിയോടെ ഒന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയുടെ ചാരത്തൊന്ന് നിൽക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ആ മദീന മണ്ണിൽ നിന്ന് പാടണം. അങ്ങനെയൊക്കെ ആഗ്രഹിക്കാത്ത ആരാണുള്ളതല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനുവേണ്ടി ഒരു ദുആ അല്ലേ, നമ്മൾ മനസ്സറിഞ്ഞ് ദ്വാരക്കണം എപ്പോഴും. നമുക്ക് ഒരുമിച്ചൊന്ന് ദുആ ചെയ്യാം. ആ ദുആ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. 11 തവണ മനസ്സറിഞ്ഞ് അള്ളാഹുവെ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം തരണേ അല്ലാ, മുത്തുനബി സിയാറത്ത് ചെയ്യാൻ അവസരം തരണേ അല്ലാ എന്നുള്ള പ്രാർത്ഥന മനസ്സറിഞ്ഞ്. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا حج بيتك الحرم وزيارة روضة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا ഹജ്ജ ബൈതിക്കൽ ഹറം വസിയാറത റൗളത്തി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ, നിന്റെ റൗള, നിന്റെ കഅബാലയം കാണാൻ, നിന്റെ ഹബീബിന്റെ റൗള കാണാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആ പരിശുദ്ധ ഭൂമിയിൽ വന്നണയാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. നമുക്ക് റബ്ബിന്റെ കൂട്ട് വേണ്ടേ? അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അല്ലേ? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔൻ ഓടിച്ചിടുന്നൊരു വേളയുണ്ട്, പിന്നാലെ വരികയാണ്. അപ്പോഴും ജനങ്ങൾ ടെൻഷനായി നിന്നപ്പോൾ മൂസാ നബിക്ക് ഒരു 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 ടെൻഷനുമില്ല. കാരണം എന്താ? ഇന്ന മഈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ആശങ്കപ്പെടാണ്, അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് പോലെ. എൻ്റെ ജീവിതം പോയാലും സാരല്ല, മുത്തനബിക്കൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അവിടെ ശത്രുക്കൾ ഗുഹയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അബൂബക്കർ പറയുന്നുണ്ട്, നബിയെ, അവരൊന്ന് തലകുനിച്ച് നോക്കിയാൽ നമ്മളെ കാണാൻ പറ്റുമല്ലോ യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങൾ പറയുന്നത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ടെൻഷൻ അടിക്കേണ്ട അബൂബക്കർ, നമ്മുടെ കൂടെ അള്ള ഉണ്ട്. അപ്പൊ അള്ള കൂടെ ഉണ്ടാകണം. ആ ബോധ്യത്തിൽ അള്ളാന്റെ ഔലിയാക്കളൊക്കെ പതിവാക്കിയിരുന്ന മനോഹരമായൊരു ദിക്റുണ്ട്. നമുക്കൊരുമിച്ചൊന്ന് 31 ചൊല്ലിക്ക്. അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. അല്ലാഹു മഈ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. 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 അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ.
അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു നാദിരി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. പടച്ചവനെ, ഞങ്ങൾക്ക് നീ നിന്റെ കൂട്ട് തരണയല്ല, നീ ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന ബോധ്യം ഞങ്ങൾക്ക് തരണയല്ല, നിന്റെ സഹായം നീ നൽകണേയല്ല. മനോഹരമായ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഫ്ളലു ദിക്ർ അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ആശയമുണ്ട്? എനിക്ക് അള്ളയല്ലാതെ ആരുമില്ല, എനിക്ക് അള്ളാഹു അല്ലാതെ ആരുമില്ല. എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ റബ്ബ് മാത്രമാണ്. ആ റബ്ബിൻ്റെ കൂട്ട് നമുക്ക് കിട്ടണം. നമ്മുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റിലീഫ് പദ്ധതിയിലേക്ക് പലരും ഹദിയ ചെയ്യുന്നുണ്ട്. താഴെയുള്ള നമ്പറിലേക്ക് പലരും ഹദിയകൾ ചെയ്യുന്നുണ്ട്. ആ ലക്ഷ്യം ഏത് ലക്ഷ്യത്തിലാണോ പ്രയാസം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കുന്നത്, ആ ലക്ഷ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിൻ്റെ ബർക്കത്തുണ്ട് അള്ളാഹ് പൂർത്തീകരിക്കട്ടെ. ആ ദിക്ർ മനസ്സറിഞ്ഞ് കണ്ണടച്ചിട്ട് എനിക്ക് അള്ളാഹു അല്ലാതെ ആരുമില്ല എന്നുള്ള ബോധ്യത്തിൽ പറ്റുമെങ്കിൽ നെഞ്ചിലേക്കൊന്ന് കൈചേർത്ത് വെച്ചിട്ട് നമ്മുടെ ശ്വാസത്തിലും ദിക്റുകൾ ഉണ്ടാകട്ടെ. മനസ്സറിഞ്ഞൊരു 33 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരുപാട് ആളുകൾ പലവിധ സങ്കടങ്ങൾ കമന്റിൽ ടൈപ്പ് ചെയ്തവരുണ്ട്, ടൈപ്പ് ചെയ്യാൻ അറിയാത്തവരുണ്ട്, പ്രായം ചെന്ന ഉമ്മമാരടക്കം മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുമായിട്ട് ഈ സദസ്സിൽ ഇരിക്കുന്നവരാണ്. യാ റബ്ബി, ഈ സദസ്സിൽ ഇൻഷാ അല്ലാഹ് ഇനി മുടങ്ങാതെ എല്ലാ ദിവസവും വ്യത്യസ്തമായ ദിക്റുകളിലൂടെ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഈ ദിക്റിന്റെ, ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു മാറ്റി തരട്ടെ. രാവിലെ നടക്കുന്ന സ്വബാഹുൽ ഖൈറും വൈകുന്നേരം 5 മണിക്കുള്ള മസാഉൽ ഖൈറും പിന്നെ ഈ ദിക്റിന്റെ മജ്ലിസും ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഡെയിലി ആവശ്യമുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായ തിരുനോട്ടം ലഭിക്കുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ ജീവിതം സമാധാനപൂർണ്ണമായി മാറണം. അള്ളാഹു ഇതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم أوصل ثواب قراءتنا إلى النبي المصطفى محمد صلى الله عليه وسلم. അർഹമുർ റാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ എല്ലാ അദ്കാറുകളും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം തരണേ അല്ലാ. അവിടുത്തോടുള്ള അടങ്ങാത്ത പ്രണയം നീ നൽകണേ അല്ലാ. യാ റബ്ബനാ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് മുറാദുകളുണ്ട്. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഒരുപാട് സങ്കടങ്ങളുണ്ട്, കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ.
യാ റബ്ബനാ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തരണയല്ലാ, ഐക്യം നൽകണയല്ലാ, പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ലാ, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ ബറക്കത്ത് ചൊരിയണയല്ലാ, എല്ലാ പരീക്ഷണങ്ങളിലും ഉന്നത വിജയം പരീക്ഷയിലടക്കം നൽകണയല്ലാ, മാതാപിതാക്കളോട് നല്ലത് പറയുന്ന മക്കളാക്കണയല്ലാ, അനുസരണയുള്ള സന്താനങ്ങളാക്കണയല്ലാ. യാ റബ്ബനാ, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണയല്ലാ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ പലരും അസുഖബാധിതരാണ് അല്ലാ. നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനെ, ആജിലായ ശമനം തരണയല്ലാ. മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ തരല്ലേ അല്ലാ, അങ്ങനെ തുടങ്ങിയ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളുടെ കൽബ് നീ നന്നാക്കണേ അല്ലാ, ആ കൽബിൽ നിന്നോടുള്ള അതിരറ്റ പ്രണയം നൽകണേ അല്ലാ. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ ഖായിബാക്കിയാൽ പോകാൻ ഞങ്ങൾക്കൊരിടമില്ല അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ, സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, പ്രവാസികളുണ്ട്, ഖൈർ നൽകണേ അല്ലാ. കടങ്ങളെല്ലാം എത്ര വലിയ കടമാണെങ്കിലും നീ അത് ഏറ്റെടുക്കണേ അല്ലാ. യാ റബ്ബനാ, പടച്ചവനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണയല്ല. എന്തെല്ലാം മുറാദുകൾ ഞങ്ങളുടെ കൽബിലുണ്ടോ ആ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മഖ്ബൂലായ, ഞങ്ങളിൽ നിന്ന് ഹജ്ജിന് പോയവർക്ക് മഖ്ബൂലും മബ്റൂറും മർദിയുമായ അമാലുകൾ പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണയല്ല. ആ പുണ്യഭൂമിയിൽ കിടന്ന് മരിക്കാൻ കൊതിക്കുന്നവരുണ്ട്, അവർക്കതിനുള്ള തൗഫീക്ക് നീ കാരുണ്യം നിമിത്തം നൽകണയല്ല. യാ റബ്ബനാ, മദീന കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ആരംഭപ്പൂവിനോടുള്ള അതിരറ്റ മഹബത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബ് നീ നിറയ്ക്കണേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മരണപ്പെട്ടവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആരംഭപ്പൂവായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലിലായി നീ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.